നമസ്കാരം, realnewsbalussery നിയോജക മണ്ഡലത്തിൽ കെ എം സച്ചിൻദേവ് എം എൽ എ നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കുന്ന ബാക്കപ്പ് പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിലെ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അത്തോളി ലെക്സ്മോർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉപഹാരങ്ങൾ നൽകി.
ബാലുശ്ശേരി നിയോജക മണ്ഡലം വിദ്യാഭ്യാസ പദ്ധതിയായ ബാക്കപ്പിന്റെ ഭാഗമായാണ് ബാലുശ്ശേരി മണ്ഡലത്തിൽ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ആയിരത്തിലധികം വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും K M Sachin Dev M L A അനുമോദിച്ചത്. അത്തോളി ലെക്സ്മോർ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
S S L C plus two പരീക്ഷ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ആ വിദ്യാർത്ഥിയുടെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് പൊതുപരീക്ഷകളാണ്. ആ പൊതുപരീക്ഷകളെ വളരെയധികം മുന്നൊരുക്കത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും കാണാറുള്ളത്. നമ്മുടെ നാട്ടിൻപുറത്ത് നാട്ടുപുറത്ത് മാത്രമല്ല, നഗരത്തിലും സാധാരണഗതിയിൽ മകൾ അല്ലെങ്കിൽ മകൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് ചോദിച്ചാൽ പത്താം ക്ലാസ്സിലാണ് എന്ന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചോദിക്കുന്ന ആളിനോട് തന്നെ പറയും, ഓ പത്താം ക്ലാസ്സിലാണല്ലേ.
പന്തലായനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാബുരാജ് അധ്യക്ഷനായി. അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ, പനങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം കുട്ടിക്കൃഷ്ണൻ, നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ, ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, ടെക്സ്ഫെഡ് chairman P K Mukundan, Ismail Kurumboyil, block vice president T M Sasi, P Sudhakaran എന്നിവർ സംസാരിച്ചു. realnewsbalussery.